അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് അറിയാമോ? മാച്ചാനാട്ടാ, മാച്ചാൻ മാച്ചാൻ പുളിയിട്ട് വറ്റിച്ചതാണ് കേട്ടോ. നന്നായിട്ട് മുളകൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തതാണ്. തേങ്ങ ചേർത്തിട്ടില്ല കേട്ടോ. ഒരു പ്രാവശ്യം തേങ്ങ ഇട്ട് വെച്ചതാണ് കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇന്ന് തേങ്ങ ഇല്ലാതെ ഞാൻ കുടംപുളിയൊക്കെ ഇട്ട് വറ്റിച്ചിട്ടാ നല്ല എരിവൊക്കെ ഇട്ട് റെഡിയാക്കിയേക്കണേണ്. പിന്നെ ഇത് ഒരു കഷ്ണം ചേന ഇരുന്ന് വെച്ച് ഒരു പച്ചക്കായ ഉണ്ടായി, രണ്ടും കൂടി അങ്ങോട്ട് തേങ്ങ അരച്ച് വെച്ച്. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ നമുക്കൊരു ഉപ്പ് നെല്ലിക്കയുണ്ട്, അച്ചാറുണ്ട്, ഏതെങ്കിലും ഒരു കഷ്ണം എടുക്കണം. അപ്പോൾ ഞങ്ങളുടെ സ്പെഷ്യൽ ഇന്നത്തെ ഇതാണ്. അപ്പോഴേ നമുക്കിന്ന് മാച്ചാങ്കറിയാണേ. മാച്ചാങ്കറി എന്ന് പറയുമ്പോൾ ഇന്ന് ഞാൻ കുടംപുളി ഇട്ടാ വെക്കാൻ പോണേ കേട്ടോ. അപ്പം അന്നത്തെ രണ്ട് മാച്ചാനുണ്ടായില്ലേ, അതിൽ ചെറുതാണ് അന്ന് വെച്ചത്, ഇപ്പോൾ വലുതാണ് ഞാൻ റെഡിയാക്കാൻ പോണത്. കൊട കുടംപുളി ഇട്ട് വെക്കുമ്പോഴെന്ന് പറയുമ്പോഴേ തേങ്ങ അരക്കണില്ല കേട്ടോ. നല്ല മുളക്, നല്ല അടിപൊളി മുളക് കറി അങ്ങോട്ട് വെക്കാമെന്ന് ഞാൻ വിചാരിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി വെക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പോഴേ നമ്മളേ മാച്ചാൻ പുളിയിട്ട് കറി വെക്കാൻ പോവാട്ടോ. തേങ്ങയൊന്നും അരക്കാതെ നന്നായിട്ട് മുളകിട്ട് റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം ഉലുവ പൊട്ടിക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ചതച്ചതാണ് ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. റെഡിയാവട്ടെ. ഇപ്പം നമ്മുടെ പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. പൊടികളായിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇടണമെന്നുള്ളൂ കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ്. അപ്പം നമ്മൾ എരിവിന് പച്ചമുളക് നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളക്. ആവശ്യമായ വെള്ളത്തിൽ ഞാൻ ചൂടുവെള്ളമാണ് കേട്ടോ, ചൂടുവെള്ളത്തിൽ കുടംപുളി കഴുകി നീറ്റാക്കി ഇട്ട് വെച്ചിരുന്നു. അതിലേക്ക് ഒരല്പം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടിയുള്ള അരപ്പൊന്ന് വാടട്ടെ. അപ്പം നമ്മുടെ അരപ്പൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ആ പുളിയും വെള്ളവും കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ ചാറ് തിളച്ചാൽ നോക്കാം. ചാറ് നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതാണ് ഞാൻ നീറ്റാക്കി വെച്ചിരിക്കുന്ന മീൻ. അപ്പോൾ എല്ലാം എടുത്തില്ല കേട്ടോ, ഒരു മൂന്നാല് കഷ്ണം ഞാൻ വറുക്കാനായിട്ട് മാറ്റി വെച്ച്. അപ്പം നമ്മുടെ കറി നോക്കാം കേട്ടോ. ഇപ്പോൾ തിളച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിന് വലിയ വേവില്ലാത്ത മീനാണ് കേട്ടോ. നമുക്കൊന്ന് ചട്ടിയൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇത്ര മതി, അല്ലെങ്കിൽ വെന്ത് പൊടിഞ്ഞു പോവും. കഴിഞ്ഞ പ്രാവശ്യം വെച്ചിട്ട് ഇച്ചിരി വെന്ത് പോയി മീൻ, വലിയ വേവില്ല ഈ മീനിന്. ഇപ്പോൾ തീ ഓഫ് ചെയ്യാം. അല്പം കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു പൊടിക്ക് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാച്ചാൻ കൊടമ്പുളിയിട്ട് വറ്റിച്ച കറി റെഡിയായി. ഓക്കെ, അപ്പോഴേ നമ്മുടെ പച്ചക്കറി സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഒരു പച്ചക്കായ ഉണ്ടായി, ഒരു ഇച്ചിരി ചേന ഉണ്ടായിട്ടാ, ഒരു ചെറിയ കഷ്ണം ചേനയും ഒരു പച്ചക്കായും. അപ്പോൾ അങ്ങോട്ട് തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും രണ്ട് പച്ചമുളക് പൊടിച്ചിട്ടിട്ട് ഉപ്പ് വേവിച്ച് വെച്ചിരിക്കുകയാണ്. നമുക്കൊന്ന് റെഡിയാക്കാം. അപ്പോൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ മുറി തേങ്ങയുടെ പീര, ചെറു ജീരകവും രണ്ട് വലിയ വെളുത്തുള്ളിയും ഇട്ട് നന്നായിട്ട് അരച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്നത് റെഡിയാക്കാം. അല്പം കടുക് പൊട്ടിക്കാം. കറിവേപ്പില വറ്റൽമുളകുമാണ്. നമുക്ക് ഈ അരപ്പങ്ങാട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചേനയും പച്ചക്കയും കൂടി അങ്ങനെ ഇട്ട് കൊടുക്കാം. എളുപ്പ പരിപാടിയാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ ചേനയും പച്ചക്കായും കൂടി തേങ്ങ അരച്ച് വെച്ച കറിയാണ് റെഡിയായേക്കണേണ്. ഇത്ര മതി, തീ ഓഫ് ചെയ്യാം. അപ്പോൾ കഴിക്കാം. അപ്പോൾ ഉണ്ടല്ലോ, ഞാനേ ഞാൻ പിന്നെ മീനിൻ്റെ തലയുടെ ആളാണല്ലോ. അപ്പം ഞാൻ ഒരു കഷ്ണം തലയുടെ കഷ്ണമാണ് ഞാൻ എടുത്തിട്ടേക്കണത്. ചാറിച്ചിരി വേണം കേട്ടോ, എനിക്ക് ചാറ് വേണം. ഇവിടെ എല്ലാവർക്കും ചാറ് വേണം. ചോറിലിങ്ങനെ ചാറ് ഒഴിക്കണതാണ് ഇഷ്ടം. ചാറില്ലാത്ത കറി എനിക്ക് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. ചാറിൽ ആ മാംസവും മുക്കി ചോറിൽ ചാറ് ഒഴിച്ച് ഒക്കെ തിന്നുമ്പോൾ വെള്ളം ഒരു ടേസ്റ്റാണ് ടേസ്റ്റ്. ഏ അപ്പോൾ ഇത് നമ്മുടെ ചേന നന്നാ പാപ്പിച്ചയായിട്ട് വെന്തട്ടാ. ഞാനോർത്തും വേവില്ലെന്നോർത്ത് കുക്കറിലിട്ട് നോക്കി. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ അരച്ച കറിയെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടിപൊളി. എൻ്റെ തലഭാഗമാണ് എടുത്തേക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തല കഷ്ണം. അടിപൊളിയായിട്ടാണ്. അന്ന് തേങ്ങാപ്പാലൊക്കെ ഇട്ട് വെച്ചതിനേക്കാളും ടേസ്റ്റ് ഇതാണെന്ന് എനിക്ക് തോന്നണം. നല്ല രസമുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങ അരച്ച കറി ഒന്ന് നോക്കട്ടെ. തേങ്ങ അരച്ച കറി നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഇത്തിരി ചേന ഇത്തിരി വെന്ത് പോയി. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. മാച്ചാൻ കുടംപുളി ഇട്ട് വറ്റിച്ചത്, ചേനയും പച്ചക്കായും കൂടി തേങ്ങ അരച്ച് വെച്ചത്, പിന്നെ അച്ചാർ. നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി ബായ്.